അള്ളാഹുവിൻ്റെ അടിമകളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഭൗതിക ലോകത്തുള്ള ഈ വെളിച്ചത്തിനപ്പുറം ഒരാത്മീയമായ വെളിച്ചം നമുക്ക് വളരെ അത്യാവശ്യമാണ്. ഭൗതിക ലോകത്തുള്ള വെളിച്ചങ്ങൾ ഏതുമാത്രം എത്രമാത്രം മനുഷ്യന് ഉപകാരപ്രദമാകുന്നുവോ അതേ രീതിയിൽ തന്നെ ഉപകാരപ്രദമാകുന്നതായി ആത്മീയമായ വെളിച്ചവും മാറേണ്ടതുണ്ട്. ഭൗതിക ലോകത്തുള്ള വെളിച്ചങ്ങൾ നഷ്ടപ്പെടുമ്പോൾ മനുഷ്യനുക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ എത്രയാണോ അതേ പ്രയാസത്തിലുപരി വലിയ പ്രയാസങ്ങൾ ആത്മീയമായ പ്രകാശങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ നഷ്ടപ്പെടുമ്പോൾ നമുക്ക് സംഭവിക്കുന്നതാണ്. മനുഷ്യൻക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ട് രൂപത്തിലുള്ള കാഴ്ചകളെ അള്ളാഹു മനുഷ്യനെ സംവിധാനിച്ചിട്ടുണ്ട്. ഒന്ന് സാധാരണഗതിയിലുള്ള നമ്മുടെ ഭൗതികമായ കാഴ്ചകൾ, അതുപോലെ ചില മനുഷ്യന്മാർക്ക് അല്ലാഹു തആല കൊടുക്കുന്ന മറ്റൊരു കാഴ്ചയാണ് ഉൾക്കാഴ്ച, ആത്മാവിൻ്റെ കാഴ്ച. ആത്മാവിൻ്റെ കാഴ്ചയുള്ളവർക്ക് ലോകത്ത് സംഭവിക്കുന്ന എല്ലാ വിഷയങ്ങളെയും ഭൗതികമായ സംവിധാനങ്ങളുടെ സഹായമില്ലാതെ കാണുവാനും അറിയുവാനും ഉൾക്കൊള്ളുവാനും സാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ആത്മീയമായ വെളിച്ചം ശ്രദ്ധിച്ച് ലോകത്ത് മൺമറഞ്ഞു പോയ മഹാരഥന്മാരായ ആളുകൾ മുഴുവനും അവരുടെ ആത്മാവിന് വെളിച്ചമുണ്ടായത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ട മഹാന്മാരെ സംബന്ധിച്ചിട്ടുള്ള മദ്ഹും അവരെ പറ്റിയുള്ള പുകയത്തിലും അവരുടെ നാമങ്ങളും ഉച്ചരിക്കപ്പെട്ടതുകൊണ്ടാണ് ആത്മാവിന് വെളിച്ചമുണ്ടായവർക്കൊക്കെ വെളിച്ചം ലഭ്യമായിട്ടുള്ളത്. ആത്മാവിന് വെളിച്ചം കിട്ടിയ മൂന്ന് മഹാരഥന്മാരായ ആളുകളെ മുസ്ലിം ലോകം കൂടുതൽ ഓർത്തെടുക്കുന്ന മാസമാണ് പരിശുദ്ധ റബീഉൽ ആഖിർ മാസം. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുടെ ആത്മീയ കാഴ്ചയെ സംബന്ധിച്ചാണ് നമ്മൾ പാടുന്നത്. കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാൻ ഞാൻ നിങ്ങളെ കൽഭാഗമെന്നോവർ. അത് ആത്മാവിന്റെ കാഴ്ചയാണ്, ഹൃദയത്തിന്റെ കാഴ്ചയാണ്, അത് ഉൾക്കാഴ്ചയാണ്. കുപ്പിയകത്തുള്ള വസ്തുവിനെ ഭൗതിക കാഴ്ച മാത്രം കാണാൻ കഴിയുന്ന ആളുകൾ എങ്ങനെയാണോ കാണുന്നത്, അതേ രീതിയിൽ തന്നെ സമാനമായിട്ട് ഹൃദയത്തിന്റെ ഉള്ളിലുള്ള വിഷയങ്ങളെ കാണാൻ അള്ളാഹുവിന്റെ ചില അടിമകൾക്ക് സാധ്യമാകും. അവരെ പറ്റിയാണ് നമ്മൾ പാടുന്നത്. കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാൻ ഞാൻ നിങ്ങളെ കൽഭാഗമെന്നവർ. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് മഹാനവറുകൾക്ക് അതിന് സാധ്യമായിട്ടുണ്ട്. ബഹുമാനപ്പെട്ടവര് ആ ഉൾക്കാഴ്ചയുള്ള മഹാനായിരുന്നു. എന്താ കാരണം? അവരുടെ ഹൃദയം ശുദ്ധമായിരുന്നു. ഹൃദയം ശുദ്ധിയാകാൻ അവർ കണ്ടെത്തിയിട്ടുള്ള മാർഗമെന്താണ്? അള്ളാഹുവിനെ സംബന്ധിച്ചിട്ടുള്ള ഓർക്കൽ, അള്ളാഹുവിനെ പറ്റിയുള്ള ചിന്ത, അള്ളാഹുവിനെ പറ്റിയുള്ള ദിക്റുകൾ ഏത് സമയത്തും അവരുടെ നാവിലും ഹൃദയത്തിലും സദാസമയത്തും ഉണ്ടാകുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്നിട്ടൊരാൾ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, വിജയിക്കാൻ എന്ത് മാർഗമാണ് എന്റെ മുമ്പിലുള്ളത്? മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിനോട് പറഞ്ഞൊരു മറുപടിയുണ്ട്. എല്ലാ സമയത്തും നിന്റെ നാവ് നനഞ്ഞവനായി നീ ഇരിക്കണം. മഹാന്മാരായ ആളുകൾ ഈ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ള ആ നനയൽ എന്താണെന്ന് വിശദീകരിച്ചുകൊണ്ട് പറയുന്നത്, നാവ് എപ്പോഴും അള്ളാഹുവിനെ സംബന്ധിച്ചിട്ടുള്ള ഓർക്കലുണ്ടാകുന്ന നാവായി മാറണം. അപ്പോൾ അള്ളാഹുവിനെ സംബന്ധിച്ചിട്ടുള്ള ഓർക്കൽ, മഹാന്മാരെ പറ്റിയുള്ള ചിന്ത, അവരുടെ മദ്ഹ് പറയൽ, മൗലൂദ് പാരായണം ചെയ്യൽ, ഇതൊക്കെ മനുഷ്യന്റെ ആത്മാവിന് വെളിച്ചം കിട്ടാനുള്ള വലിയ ഒരു മാർഗമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ മാസത്തിൽ മരണപ്പെട്ട ബഹുമാനപ്പെട്ട ശൈഖുന റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് നവ്വറല്ലാഹു മർക്കദ, അല്ലാഹു തആല അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. മഹാനായ ശൈഖുന റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദിന് ആത്മാവിന്റെ കാഴ്ചയുണ്ടായിരുന്നു. നമ്മൾ പലപ്പോഴും സൂചിപ്പിച്ചിട്ടുണ്ട്, ഉസ്താദിന്റെ അരികിലേക്ക് ഒരാൾ വന്ന് ഒരു 500-ന്റെ നോട്ട് കൊടുത്തു. മഹാനായ ശൈഖുന റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് ആ നോട്ട് വാങ്ങിച്ചിട്ട് ബഹുമാനപ്പെട്ടവര് മണത്തുകൊണ്ട് പറഞ്ഞവത്രേ, ഇതിൽ ഞാൻ പലിശയെ മണക്കുന്നു എന്ന് പറഞ്ഞ് അത് തിരിച്ചു കൊടുത്തു എന്നാണ് ചരിത്രം. നമുക്കെന്തുകൊണ്ടൊരു നോട്ട് മണക്കുമ്പോൾ അല്ലെങ്കിൽ അത് കാണുമ്പോൾ അത് തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്ന് ചോദിച്ചാൽ നമുക്ക് ബൗദ്ധികമായ കാഴ്ച മാത്രമേ നമുക്കുള്ളൂ. ആത്മാവിന്റെ കാഴ്ച നമുക്ക് നഷ്ടപ്പെട്ടു പോയി. ആത്മാവിന്റെ കാഴ്ചയുള്ളവർക്ക് ബൗദ്ധികമായ കാഴ്ചക്കപ്പുറം വളരെ കൃത്യമായി ക്ലിയറായി എല്ലാ കാര്യങ്ങളെയും അവർക്ക് കാണാൻ സാധിക്കും. ബഹുമാനപ്പെട്ട ശൈഖുനാ റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദിന്റെ അരികിൽ വന്ന് പ്രയാസങ്ങൾ പറയുന്നവർ, മറ്റുള്ള വിഷയങ്ങൾ പറയാൻ വേണ്ടി വന്നവർ, അവരുടെ മുഖത്തേക്ക് നോക്കി അവരുടെ ജോലി എന്താണ് എന്ന് കൃത്യമായി പറയുവാൻ ബഹുമാനപ്പെട്ട ശൈഖുന റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദിന് സാധിച്ചിരുന്നു. അതുപോലെ ഈ മാസം നമ്മൾ പ്രത്യേകം സ്മരിക്കുന്ന മഹാനായ ശൈഖുന ശംസുൽ ഉലമായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, അല്ലാഹു തആല അവരുടെയൊക്കെ മദദ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. മഹാനായ ശൈഖുന ശംസുൽ ഉലമായി തങ്ങൾ പട്ടിക്കാട് ജാമിഅ നൂരി അറബി കോളേജിൽ ദർസ് നടത്തിയിരുന്ന കാലഘട്ടത്തിൽ ഒരു വൈകുന്നേര സമയത്ത് അവിടെ ഇങ്ങനെ ചില മുത്തഅല്ലിമീങ്ങൾ ഇങ്ങനെ അതിന്റെ പട്ടിക്കാട് ജാമിഅ നൂരിയുടെ മുറ്റത്തിങ്ങനെ നടക്കുകയാണ്. മഹാനായ ശൈഖുന ശംസുൽ ഉലമായി തങ്ങൾ അതിൽ നിന്നൊരു മുത്തഅല്ലിമിനെ വിളിച്ചു. മഹാനായ ശൈഖുന അവറുകൾ പറഞ്ഞു അത്രയ മുത്തഅല്ലിമിനോട്, നീ ഉടനെ തന്നെ ഇവിടുന്ന് നിന്റെ കിതാബും പെട്ടിയുമെല്ലാം എടുത്തുകൊണ്ട് സ്ഥലം വിടണം. ബഹുമാനപ്പെട്ട ശൈഖുന അവറുകൾ ഇത് പറഞ്ഞപ്പം കൂടെയുള്ളവര്, അവിടുത്തെ ഉസ്താദന്മാര്, അദ്ദേഹത്തിന്റെ സഹപാഠികൾ മഹാനായ ശൈഖുന ശംസുൽ ഉലമയോട് പറഞ്ഞു, ഉസ്താദേ, അവര് അദ്ദേഹം ആ കുട്ടി നല്ല കുട്ടിയാണ്, നല്ല മൈൻഡാണ്, നല്ല ബ്രെയിനാണ്, നല്ല പഠിക്കാനുള്ള ബുദ്ധികൂർമ്മതയുള്ള കുട്ടിയാണ്. എന്തിനാണ് ഒഴിവാക്കുന്നത്? വല്ല പ്രശ്നങ്ങളുമുണ്ടെങ്കിൽ അത് നമുക്ക് പറഞ്ഞ് പരിഹരിക്കാമല്ലോ. മഹാനായ ശൈഖുനാ ശംസുൽ ഉലമായ തങ്ങൾ അവിടുന്ന് ആ പറഞ്ഞ ആളുകളോട് പറഞ്ഞവത്രേ, ആ കുട്ടിയുടെ മുഖത്ത് ഞാൻ കുഫ്രിയത്തിനെ കാണുന്നു. സുബ്ഹാനല്ലാഹ്. ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമായ തങ്ങൾ ഈ വിദ്യാർത്ഥിയുടെ ഹൃദയത്തിലുള്ള ആ കാഴ്ച ബഹുമാനപ്പെട്ടവർക്ക് ശൈഖുനാ ശംസുൽ ഉലമക്ക് കാണാൻ സാധിക്കുകയാണ്. ഈ വിദ്യാർത്ഥിയിൽ ഞാൻ കുഫ്രിയത്തിനെ കാണുന്നു. അവിടുന്ന് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് മഞ്ചേരിയിലെ മർക്കസുൽ ബിസാറ കേന്ദ്രമായിട്ട് ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമായ തങ്ങൾ പട്ടിക്കാട് ജാമിഅ നൂരി അറബി കോളേജിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ള ഈ വിദ്യാർത്ഥി ക്രിസ്തുമതത്തിന്റെ പ്രചാരകനും പ്രബോധകനുമായി പിന്നീട് അറിയപ്പെടുന്ന ഒരാളായി കടന്നു വരുന്നത്. ഇതാണ് മഹാന്മാരായ ആളുകൾക്ക് സമാനമായ സംഭവം. നന്ദി ദാറുസ്സലാം അറബി കോളേജിൽ ദാരിമി ബിരുദത്തിന് പഠിച്ചിരുന്ന വിദ്യാർത്ഥിയെ ഇതുപോലെ ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമായി തങ്ങൾ അവിടുന്ന് പുറത്താക്കി. അന്ന് എല്ലാവരും പറഞ്ഞു, എന്തിനാ പുറത്താക്കിയത്? ഒരുപാട് ആളുകൾ പരാതി പറഞ്ഞു. ദിവസങ്ങൾ കഴിഞ്ഞപ്പം നന്ദി ദാറുസ്സലാം അറബി കോളേജിന്റെ അടുത്ത പ്രദേശത്ത് ക്രിസ്തുമതത്തിന്റെ പ്രചാരകനും പ്രബോധകനുമായി ഈ വിദ്യാർത്ഥി കടന്നു വന്ന് പ്രസംഗിക്കുന്നത് അവിടെയുള്ള ആളുകൾക്ക് കേൾക്കാൻ സാധിച്ചു. അതാണ് കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാ ഞാൻ നിങ്ങളെ കൽഭാഗമെന്നവർ. ആ കൽബ് ഉണ്ടാകൽ, ആ പ്രത്യേകമായ ആത്മാവിന്റെ കാഴ്ച ഉണ്ടാകൽ നമ്മൾ ഈ പറയപ്പെട്ട മജ്ലിസുന്നൂറിന്റെ നൂറ് നമ്മുടെ ഹൃദയത്തിൽ കടക്കുമ്പോഴാണ്. ഈ സദസ്സിന്റെ ഈ നൂറ്, ഈ വെളിച്ചം എത്രമാത്രം അനുയോജ്യമാണോ, ഈ നൂറ് ഇവിടെ കത്തിജ്വലിക്കുന്ന ഈ പ്രകാശം ഈ സദസ്സിൽ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഈ സദസ്സിനുണ്ടാകുന്ന അസ്വസ്ഥത എത്രയാണോ അതിലുപരിയുള്ള അസ്വസ്ഥതയാണ് മനുഷ്യന്റെ ഹൃദയത്തിന് വെളിച്ചം നഷ്ടപ്പെട്ടാൽ. ആത്മാവിന്റെ വെളിച്ചം നഷ്ടപ്പെടുന്നവരാണ് ഇലാഹിനെ തിരിച്ചറിയാൻ സാധിക്കാത്തത്. അതുകൊണ്ടാണ് മഹാനായ സൂഫിയായ പണ്ഡിതൻ പറഞ്ഞത്, അള്ളാഹുവേ, ഞാൻ നിന്നെ കാണുന്നുണ്ട്, പക്ഷെ നീ എന്നെ കാണുന്നില്ല. അള്ളാഹുവിനെ കാണുന്നുണ്ടെന്ന് പറഞ്ഞാൽ അവർ ഏത് സമയത്തും അള്ളാഹുവിനെ ഓർക്കുന്നവരാണ്. അവരുടെ നടത്തത്തിൽ, അവരുടെ ഇരുത്തത്തിൽ, അവരുടെ കിടത്തത്തിൽ, അവരുടെ ഭക്ഷണം കഴിക്കുമ്പം വിശ്രമിക്കുമ്പം എല്ലാ സമയത്തും അവർ അള്ളാഹുവിനെ കാണുകയാണ്. അള്ളാഹുവിനെ കാണാനുള്ള മനസ്സ് മനുഷ്യനിക്കുണ്ടാകണമെങ്കിൽ അവന്റെ ഹൃദയം പരിശുദ്ധമാകണം. ഹൃദയം പരിശുദ്ധമാകണമെങ്കിലോ അള്ളാഹു തആല അനുഗ്രഹിച്ച മഹാന്മാരുടെ വഴികളെയും മഹാന്മാരെ സ്മരിക്കുന്നതിലും നമ്മൾ സർവ സജീവമാകണം. സിറാത്തുൽ ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ. അള്ളാഹു തആല അനുഗ്രഹിച്ച നാല് വിഭാഗം ആളുകളുമായിട്ടുള്ള ബന്ധം അള്ളാഹുവിന്റെ അടിമകളായി നമുക്ക് വളരെ അനിവാര്യമാണ്. ഒന്ന് മഹാന്മാരായ അമ്പിയാക്കന്മാർ, മറ്റൊന്ന് മഹാന്മാരായ സ്വാലിഹീങ്ങൾ, മറ്റൊന്ന് ശുഹദാക്കന്മാർ. മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ വസുദ്ദീഖീന വശുഹദാഹി വസ്വാലിഹീൻ, സിദ്ദീഖീങ്ങളുമായിട്ടുള്ള നല്ലവരുമായിട്ടുള്ള ബന്ധം വേണം. ഈ മഹത്തായ മജ്ലിസുന്നൂറിലൂടെ ആ ബന്ധങ്ങൾ മുഴുവനും നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കുകയാണ്. മജ്ലിസുന്നൂർ നമ്മൾ ചെല്ലുമ്പം ആദ്യമായി നമ്മൾ പറയുന്ന നാമം ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമമാണ്. അള്ളാഹുവിന്റെ റസൂല് ബദറിൽ പങ്കെടുത്ത ആള് എന്ന് മാത്രമല്ല, ഇവിടെ പറഞ്ഞ ഈ ആയത്തിൽ പറഞ്ഞ നാലിൽപ്പെട്ട ഒരാള് മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയീന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേവലം ബദറിൽ പങ്കെടുത്തവരുടെ കൂട്ടത്തിൽ എണ്ണുമ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു നബിയായിരുന്നു, നബിമാരിൽ ഏറ്റവും ശ്രേഷ്ഠനായിരുന്നു, ഉന്നതനായിരുന്നു. അപ്പോൾ മജ്ലിസുന്നൂർ നമ്മൾ ചൊല്ലുമ്പം ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ ഓർക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ ഇസ്ലാമിന്റെ ചരിത്രത്തിലെ പ്രഥമവും പ്രധാനവുമായ ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത മഹത്തുക്കളായ ആളുകളെ നമ്മൾ ഓർക്കുകയാണ്. മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ. നമ്മൾ ശുഹദാക്കന്മാരെ ഓർക്കുന്നു, സ്വാലിഹീങ്ങളെ ഓർക്കുന്നു. മഹത്തായ മജ്ലിസുന്നൂറിന്റെ സദസ്സിൽ വെച്ച് ഒരുപാട് പുണ്യാത്മാക്കളെ നമ്മൾ പ്രത്യേകമായി അനുസ്മരിക്കുകയും നമ്മൾ ഇതിന്റെ തുടക്കത്തിൽ 7 ഫാത്തിഹ നമ്മൾ ഓതിയിട്ട് ഒരുപാട് മഹാന്മാരുടെ പരിശുദ്ധമായ ഹളറത്തിലേക്ക് നമ്മൾ ഹദിയ ചെയ്യുകയുമാണ്. ഇതിലൂടെ നമുക്ക് കരസ്ഥമാക്കാനുള്ളത് ആത്മാവിന്റെ വെളിച്ചമാണ്. ആത്മാവിന്റെ വെളിച്ചം നഷ്ടപ്പെടുമ്പോൾ അധാർമികമായ പ്രവർത്തനങ്ങൾ ചെയ്യാൻ മനുഷ്യന് മടിയുണ്ടാവുകയില്ല. കാരണം അവൻ ഇരുട്ടിൽ സഞ്ചരിക്കുന്നവനാണ്. വെളിച്ചത്തിൽ സഞ്ചരിക്കുന്നവനക്ക് കൃത്യമായിട്ടുള്ള റൂട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങോട്ട് കടന്നു വരുന്ന ഒരാൾ കടന്നു വരുന്ന വഴിയിൽ അവയുടെ നമുക്ക് വഴി കാണിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള ട്യൂബ് ലൈറ്റുകൾ അത് കെട്ടുപോയി എന്ന് സങ്കല്പിക്കുക. അയാൾക്ക് പ്രയാസമാകും കടന്നു വരാൻ. പിന്നെ അയാൾ റൂട്ട് തെറ്റിപ്പോകും. അതുപോലെ ആത്മാവിന്റെ വെളിച്ചം നഷ്ടപ്പെട്ടു പോകുന്നവൻ ഏത് അധാർമികമായ പ്രവർത്തനത്തിലേക്കും അവൻ റൂട്ട് തിരിഞ്ഞു പോകും. അവൻക്ക് വാട്സപ്പിലൂടെ, ഫേസ്ബുക്കിലൂടെ, ആധുനിക സോഷ്യൽ മീഡിയകളിലൂടെ എന്ത് തമ്മാടിത്തരങ്ങളും കാണാൻ അവന്റെ കണ്ണിന് പ്രശ്നമുണ്ടാകുന്നതല്ല, അവന്റെ കയ്യിന് പ്രശ്നമുണ്ടാകൂല. അവന്റെ നാവ് കൊണ്ട് എത്രമേൽ കളവ് പറഞ്ഞാലും അവൻക്കൊരു ബുദ്ധിമുട്ടായി തോന്നൂല. കാരണം അവൻ ഇരുട്ടിൽ ജീവിക്കുന്നവനാണ്. ഇരുട്ടിൽ ജീവിക്കുന്നവൻ എന്തും ചെയ്യാൻ മടിക്കൂല. അവൻ എവിടേക്കാണ് പോകുന്നത് അവനക്കറിയൂല. കാരണം അവൻക്ക് വെളിച്ചമില്ല. അതുപോലെ മനുഷ്യന്റെ ആത്മാവിന്റെ വെളിച്ചം നഷ്ടപ്പെടുമ്പം തിന്മ ചെയ്യാൻ മനുഷ്യന്റെ മടിയുണ്ടാകുകയില്ല.
അപ്പം നമ്മുടെ കൽബ് പരിശുദ്ധമായി, ആ പരിശുദ്ധമായ കൽബിൽ നിന്ന് ഉണ്ടാകുന്ന നല്ല ചിന്തകളും നല്ല പ്രവർത്തനങ്ങളും അത് നമ്മളെ പരലോകത്ത് വിജയിക്കാൻ വലിയ ഒരു കാരണമായി തീരുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് ലഭിക്കുന്ന മുഅ്മിനീങ്ങൾ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആ ഒരു അവസ്ഥയിലേക്ക് വർത്തമാനകാല ലോകത്തെ മുസ്ലിമീങ്ങളെ വഴി നടത്തുന്നതിന് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. മഹാനവറുകൾ നമുക്ക് വേണ്ടി ഒരു വെളിച്ചം നൽകാൻ വേണ്ടി കത്തിച്ചു വെച്ച ഒരു വിളക്കാണ് പരിശുദ്ധമായ മജ്ലിസുന്നൂർ. മജ്ലിസുന്നൂറിൻ്റെ സംസ്ഥാന ചെയർമാനും സുന്നി യുവജന സംഘത്തിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും സർവാദരണീയനായ കോഴിക്കോട് ഖാദിയും സയ്യിദ് കുടുംബത്തിലെ നമ്മയേറെ ആദരിക്കുകയും ബഹുമാനിക്കുകയും നമ്മുടെ പ്രതീക്ഷയുമൊക്കെയായ സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി നമ്മുടെ ഈ ആത്മീയ സംഗമത്തിൽ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകാൻ വേണ്ടി എത്തുന്നു. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ.
ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പം നമ്മൾ ഒരു വാർഷികത്തിൽ മാത്രം വന്നു പോകുന്ന ആ ഒരു വെളിച്ചം മാത്രം കരസ്ഥമാക്കുന്നവരായി മാറാതെ ഓരോ മദ്രസകളും, ഇപ്പം നമ്മളിവിടെ ഇങ്ങോട്ട് പോന്നാൽ കണ്ണന്തലി, പനങ്ങാട്ടൂര്, കുന്നമ്പുറം, മോര്യ, ഓലപ്പീടിക, ഓരോ സ്ഥലങ്ങളിലും ഓരോ മാസത്തിലും മജ്ലിസുന്നൂറുണ്ട്. എല്ലായിടത്തും പോയി പങ്കെടുക്കാൻ സാധിക്കുന്നില്ലെങ്കിലും ഓരോ മാസത്തിലും നമ്മുടെ ഓരോ മഹല്ലിലും നടക്കുന്ന മജ്ലിസുന്നൂറിൽ നമ്മൾ വളരെ സജീവമായി പങ്കെടുക്കണം. വർഷത്തിലൊരിക്കൽ മാത്രം മജ്ലിസുന്നൂറിൽ പങ്കെടുത്താൽ എത്രമാത്രം വെളിച്ചം കിട്ടുമെന്ന് നമ്മൾ ഓരോരുത്തരും സ്വന്തമായി വിലയിരുത്തുകയും എല്ലാ മാസത്തിലും നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു അനുഗ്രഹീത സംഘമുണ്ടായിട്ട് അതിൽ പങ്കെടുക്കാൻ സാധിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിലെ വലിയൊരു കുറവാണ്, ഒരു സൗഭാഗ്യക്കുറവാണ്, ഒരു പോരായ്മയാണ് എന്ന് എല്ലാവരും മനസ്സിലാക്കി മാസത്തിലെ ഒരു ഡേറ്റിൽ ഈ മഹത്തായ മജ്ലിസുന്നൂർ നടക്കുമ്പം അതിൽ നിർബന്ധമായും ഇൻഷാ അല്ലാഹ് പങ്കെടുക്കണമെന്ന് ഓരോരുത്തരും തീരുമാനിക്കുകയും നമ്മൾ കൃത്യമായതിൽ പങ്കെടുക്കുകയും ചെയ്യുക. ഇപ്പൊ കഴിഞ്ഞ ഒരു മാസം മുമ്പ് ആലപ്പുഴയിൽ ഒരു മജ്ലിസുന്നൂറിന്റെ വാർഷിക പരിപാടിയിൽ സംബന്ധിക്കാൻ ചെന്നപ്പോൾ അവിടുത്തെ പ്രവർത്തകന്മാർ പറഞ്ഞ ഒരു അത്ഭുതകരമായ വാർത്തയുണ്ട്. അവർ പറഞ്ഞു, ഞങ്ങൾ ചോദിച്ചു, അസ്ഹഖാഫിന്റെ കൂടെ ഉണ്ട്, ഇവിടെ മജ്ലിസുന്നൂർ നടക്കൽ എപ്പോഴാണ്, എല്ലാ മാസത്തിലുമാണോ? അപ്പൊ അവർ പറഞ്ഞു, മാസത്തിലല്ല, എല്ലാ ദിവസത്തിലും മജ്ലിസുന്നൂറാണ്, എല്ലാ ദിവസം മജ്ലിസുന്നൂർ. നമുക്കൊരു അത്ഭുതം ഉണ്ടാവും, കാരണം നമ്മൾ മാസത്തിൽ തന്നെ വരാൻ ബുദ്ധിമുട്ടാകുന്ന ആളുകളാണ്, അപ്പൊ നമുക്കൊരു അത്ഭുതം തോന്നും. അപ്പൊ അവിടെ അവർ പറഞ്ഞു എല്ലാ ദിവസവും മജ്ലിസുന്നൂർ. അപ്പൊ ഞാൻ അസ്സഖാഫി വീണ്ടും അത്ഭുതത്തോടു കൂടെ ചോദിച്ചു, എല്ലാ ദിവസവും മജ്ലിസുന്നൂർ? അതെ, എല്ലാ ദിവസവും മജ്ലിസുന്നൂർ. അതിനേക്കാളും ഞങ്ങൾ അത്ഭുതപ്പെടുത്തിയത് അവർ പറഞ്ഞത് ചില ദിവസം 3 സ്ഥലത്തൊക്കെ മജ്ലിസുന്നൂർ ഉണ്ടാകും. ഒരു ദിവസം തന്നെ എല്ലാ ദിവസത്തിലും മജ്ലിസുന്നൂർ നടക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അത്ഭുതം. പിന്നെ അത്ഭുതത്തിന്റെ മേൽ അത്ഭുതം, നൂറിൻ അലാ നൂറ്. അതെന്താണെന്ന് ചോദിച്ചാൽ അവിടെ മാസത്തിൽ ഓരോ ദിവസത്തിലും നടക്കുന്ന മജ്ലിസുന്നൂർ 3 പ്രാവശ്യം. ളുഹുർക്കൊരു മജ്ലിസുന്നൂർ, മദ്രസ വിട്ട ഉസ്താദുമാരെ ളുഹുറിന് മുമ്പൊരു മജ്ലിസുന്നൂർ, പിന്നെ ഇശാ നിസ്കരിച്ചൊരു മജ്ലിസുന്നൂർ. അവന്റെ കൂടെയുള്ളൊരു ഞങ്ങൾ കൂടെയുള്ളൊരു മൊഴിയെ ചോദിച്ചു, ഇവിടെ ജോലിക്ക് വല്ല ഒഴിവുണ്ടോ, ഗ്യാപ്പ് ഉണ്ടോ, ആർക്കും ചാൻസ് ഉണ്ടോന്ന് ചോദിച്ചു. കാരണം എല്ലാ ദിവസവും മജ്ലിസുന്നൂർ, അത് 1 2 3 പ്രാവശ്യം മജ്ലിസുന്നൂർ. 120 1200ഓളം വരുന്ന വീടുള്ള ആലപ്പുഴ ജില്ലയിലെ പാനൂർ എന്ന് പറയുന്ന മഹലിലാണ് നടക്കുന്നത്. ഇനി അതിന്റെ സനത് കിട്ടാൻ ഞാൻ ബുദ്ധിമുട്ടാകണ്ട. ഏതായാലും അങ്ങനെ കൃത്യമായി നടക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. മാസത്തിൽ 2 3 തവണ ദിവസങ്ങൾ വീടുകൾ കേന്ദ്രീകരിച്ച്, പള്ളികൾ കേന്ദ്രീകരിച്ച്, മദ്രസകൾ കേന്ദ്രീകരിച്ച്, ഓഫീസുകൾ കേന്ദ്രീകരിച്ച്. ചില ആളുകൾക്ക് മജ്ലിസുന്നൂറൊക്കെ മദ്രസ നടത്താന്ന് പറഞ്ഞാൽ ഭയങ്കര പൊറുതിയേടാ. ഈ പൊറുതിയോടൊക്കെ മാറാനാണ് എല്ലാ ബലാവും ആഫത്തും ഇടങ്ങേറുകൾ മുസീബത്തും ബദരീങ്ങളെ ബർക്കത്തിനാൽ ശിഫയാക്കണം, യമൈ കാക്കണം യാ റബ്ബന എന്ന് നമ്മൾ പറയാറുള്ളത്. അല്ലാഹു തആല എല്ലാ ആഫത്തും മുസീബത്തും നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ചില ആളുകൾക്ക് മജ്ലിസുന്നൂറെന്ന് കേൾക്കുമ്പോൾ ഭയങ്കര ബേജാറാണ്.
അതിൻ്റെ ആവശ്യമില്ല. ആ ബേജാറൊക്കെ മാറുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ മഹത്തായ മജ്ലിസുന്നൂറുകളൊക്കെ പലയിടത്തും നമ്മൾ നടത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈർ പ്രദാനം ചെയ്യട്ടെ. ഞാനിപ്പോൾ അടുത്ത ഒരു സ്ഥലത്തൊരു പരിപാടിക്ക് ചെന്നു. അവിടെ എല്ലാവരും മിക്സായ ഒരു പരിപാടിയാണ്. അപ്പൊ ദുആ കഴിഞ്ഞപ്പം അവസാനം ചെയ്തു ഈ 3 വരികളൊന്ന് ചൊല്ലി. ഇത് ചൊല്ലിയപ്പോൾ കുറെ ആളുകൾ എഴുന്നേറ്റ് പോയി. അപ്പൊ എന്നോട് പരിപാടി കഴിഞ്ഞപ്പോൾ അവിടുത്തെ സംഘാടകർ പറഞ്ഞു, നിങ്ങളിങ്ങനെ ചൊല്ലിയപ്പം കുറച്ച് ആൾക്കാർ എണീറ്റ് പോയി മജ്ലിസുന്നൂറിന് വരിക. അപ്പം ഞാൻ പറഞ്ഞ് അവർ എണീറ്റ് പോകാനും ചൊല്ലിയത് കാരണം എല്ലാ ബലാവും ആഫത്തും ഇടങ്ങേറുകൾ മുസീബത്തും അത് നീങ്ങിപ്പോകണം. അപ്പൊ അവർ എണീറ്റ് പോയതാണ്, അതുകൊണ്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. അപ്പൊ ഈ രീതിയിൽ നമുക്ക് എല്ലാ പ്രതിസന്ധിയിൽ നിന്നും രക്ഷ കിട്ടാൻ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ മുസ്ലിം ഉമ്മത്തിന് കത്തിച്ചു വെച്ച ഒരു വിളക്കാണ് പരിശുദ്ധമായ മജ്ലിസുന്നൂർ. ഈ വിളക്കിൽ നിന്ന്, ഈ വിളക്കിന്റെ അരികിലിരുന്ന് വെളിച്ചം ഹൃദയത്തിലേക്ക് ആവാഹിച്ചെടുക്കാൻ അർഹമുർറാഹിമായ തമ്പുരാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്ത് രണ്ട് വിഷയങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഒന്ന്, SKSSF നടത്തുന്ന എല്ലാ വർഷവും നടത്തുന്ന മഹത്തായ മനുഷ്യജാലിക ഈ വർഷം ഇൻഷാ അല്ലാഹ് മലപ്പുറം ജില്ലയിലെ രണ്ട് കേന്ദ്രത്തിലാണ് നടക്കുന്നത്. ഒന്ന് നമ്മുടെ വളാഞ്ചേരിയിലും മറ്റൊന്ന് അരീക്കോടുമാണ്. എല്ലാ വർഷത്തും വ്യത്യസ്തമായി നമ്മുടെ മനുഷ്യജാലിക ഈ വർഷം ഇൻഷാ അല്ലാഹ് 3 മണിക്ക് തന്നെ ആരംഭിക്കും. റാലി 3 മണിക്ക് ആരംഭിക്കും. മുഴുവൻ ആളുകളും മനുഷ്യജാലികയിൽ പങ്കെടുക്കാൻ 3 മണിക്ക് തന്നെ വളാഞ്ചേരിയിൽ എത്തിച്ചേരണമെന്ന് സാന്ദർഭികമായി നിങ്ങളോട് ഉണർത്തുകയാണ്. നമ്മുടെ ഇന്ത്യയുടെ പ്രത്യേകമായ സാഹചര്യങ്ങൾ പരിഗണിച്ച് ഈ മഹത്തായ മനുഷ്യജാലിക ഈ വർഷം എല്ലാ വർഷത്തിനേക്കാളും ഉപരി പ്രാധാന്യമുള്ളതാണെന്നും ഇന്ത്യയെ സ്നേഹിക്കുന്ന, ഇന്ത്യയിലെ മതേതരത്വം ആഗ്രഹിക്കുന്ന, ഇന്ത്യയിൽ നാം നേരിട്ടുകൊണ്ടിരിക്കുന്ന വെല്ലുവിളികളെ അതിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വർത്തമാനകാല ഇന്ത്യ നമുക്കുമ്പിൽ നൽകുന്ന ചില മെസ്സേജുകളെ പരിഗണിച്ചുകൊണ്ട് എല്ലാ ആളുകളും ഇവിടെ എന്റെ ശബ്ദം ദൂരെ വീക്ഷിക്കുന്ന മറ്റേതെങ്കിലും മതവിഭാഗത്തിൽപ്പെട്ടവരുണ്ടെങ്കിൽ എല്ലാവരും മജ്ലിസിന്റെ മഹത്തായ മനുഷ്യജാലികയിൽ 26-ന് വൈകുന്നേരം 3 മണിക്ക് വളാഞ്ചേരിയിൽ എത്തിച്ചേരണമെന്ന് വിനീതമായി നിങ്ങളോട് ആവശ്യപ്പെടുന്നു. അതോടൊപ്പം 31-ാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം 3 മണിക്ക് തിരൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് SKSSF Malappuram ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഷഹീദ് ഫൈസലിന്റെ പ്രതികളെ വളരെ പെട്ടെന്ന് പിടികൂടണമെന്നും അതിന്റെ അന്വേഷണം കൂടുതൽ എളുപ്പമാക്കണമെന്നും അവർക്ക്, ആ കുടുംബത്തിന്, അവിടുത്തെ ഭാര്യയ്ക്ക്, ബന്ധപ്പെട്ടവർക്ക് ഗവൺമെന്റിൽ നൽകാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല നൽകി അവരെ സഹായിക്കണമെന്നും അതുപോലെ അവരെ ഫൈസലിനെ കൊലപ്പെടുത്തുന്നതിൽ പ്രവർത്തിച്ചിട്ടുള്ള അതിന്റെ ഗൂഢാലോചനകൾ നടന്നിട്ടുള്ള സ്ഥാപനങ്ങളെ നിയമപരമായി അതിനുള്ള എല്ലാ തീരുമാനങ്ങളും കണ്ടെത്തണമെന്നും പറഞ്ഞുകൊണ്ട് SKSSF നടത്തുന്ന സമര പരിപാടികളുടെ ജില്ലാതല പ്രഖ്യാപനം 31-ന് ചൊവ്വാഴ്ച വൈകുന്നേരം 3 മണിക്ക് തിരൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടക്കുമ്പം എല്ലാ ആളുകളും ആ സമരസംഗമത്തിൽ പങ്കെടുക്കണം. വളരെ പ്രമുഖരായ നേതാക്കന്മാര്, SKSSFന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട സത്താർ പന്തല്ലൂർ അതിന്റെ ഉദ്ഘാടന പ്രഭാഷണ പരിപാടിയിൽ പങ്കെടുക്കും. അതുപോലെ പ്രമുഖ വിവിധ മത രംഗത്തുള്ളവരും രാഷ്ട്രീയ രംഗത്തുള്ളവരും ഒക്കെ സംബന്ധിക്കും.
കേരളത്തിൽ അനുഗ്രഹീതനായ പ്രഭാഷകൻ അഹമ്മദ് കബീർ ബാഖവി കാഞ്ഞാർ അടക്കമുള്ള ആളുകൾ അതിൽ പ്രഭാഷണം നടത്തുന്നുണ്ട്. എല്ലാവരും ആ പരിപാടിയിൽ സംബന്ധിക്കണമെന്ന് വിനീതമായി നിങ്ങളോട് ആവശ്യപ്പെടുകയും ഫെബ്രുവരി 17 മുതൽ 19 വരെ മഞ്ചേരി വെച്ച് നടക്കുന്ന SKSSFന്റെ ജില്ലാ സമ്മേളനം മദീന പാഷൻ അത് വിജയിപ്പിക്കാനും അതിന്റെ പ്രവർത്തനം സജീവമാകുവാനും എല്ലാ ഈ ശാഖയിലും അടുത്ത ശാഖയിൽ നിന്നൊക്കെയുള്ള മുഴുവൻ SKSSFന്റെ പ്രവർത്തകന്മാരും SYSകാരും SMFകാരും സഹകരിക്കുകയും അത് ഒരു ചരിത്ര സംഭവമാക്കുന്നതിൽ നിങ്ങളൊക്കെ പങ്കാളികളാകുകയും ചെയ്യണമെന്ന് വളരെ വിനീതമായി ആവശ്യപ്പെട്ട് ബഹുമാനപ്പെട്ട നമ്മുടെ കോഴിക്കോട് ഖാദി ബഹുമാനപ്പെട്ടവർ ഇവിടെ നമുക്ക് വേണ്ടി ദുആ നടത്താൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ശ്രദ്ധയിൽ പെടുത്താൻ വേണ്ടി സംഘാടകർ നൽകിയിട്ടുള്ള ഒരു ലിസ്റ്റിൽ പ്രധാനപ്പെട്ട കാര്യം മാത്രം ഞാൻ വായിക്കുകയാണ്. വളരെ പ്രധാനമായും ഈ പ്രദേശത്തുള്ള ധാരാളം ആളുകൾ ഒരുമിച്ച് കൂടി ഒരു പ്രവാസി സഹായമെന്ന് പറയുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പാ ഒരു ഗ്രൂപ്പുണ്ട്. അൽഹംദുലില്ലാ, ഇന്ന് കുറേ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, വെറുതെ അനാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് ചെയ്യാൻ മാത്രമുള്ളത്. ഇതതിലുപരി വലിയ മാതൃകയായ പ്രവർത്തനമാണ് ആ പ്രവാസി സഹായക്കൂട്ടം നൽകുന്നത്. ഈ പരിപാടിയിലേക്ക് 46,000 രൂപ അവർ ഈ പരിപാടിയിലേക്ക് സ്പോൺസർ ചെയ്ത് ഈ പരിപാടിയോട് സഹകരിച്ചിട്ടുണ്ടെന്ന് ഇതിന്റെ സംഘാടകർ അറിയിച്ചു. അവർ ഈ സദസ്സിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഇത് വായിക്കലോ ഇത് പറയുകയോ അല്ല, അതിലപ്പുറം ആ പ്രവാസ ലോകത്ത് പ്രയാസപ്പെടുന്ന നമ്മുടെ സഹോദരന്മാർക്ക് വേണ്ടി നിങ്ങൾ ഓരോരുത്തരും നടത്തുന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയ്ക്കാണ് അവർ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഈ സദസ്സിൽ വെച്ച് മാത്രമല്ല, പ്രത്യേകിച്ചും ഈ മഹല്ലുകാരായ നിങ്ങൾ ഈ ചെറുപ്പക്കാരുടെ ഇത്തരം സഹായങ്ങൾ ചെയ്യുന്നവരെ താൽക്കാലികമായി മാത്രം ഓർക്കാതെ എല്ലാ സമയത്തും അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നവരാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവാസികൾക്ക് എല്ലാവിധ ഖൈറുകളും അല്ലാഹു നൽകട്ടെ. അവരുടെ ജോലി സംബന്ധമായ മറ്റു എല്ലാ ബുദ്ധിമുട്ടിൽ നിന്നും അല്ലാഹു അവരെ സലാമത്താക്കട്ടെ. അവർക്കർഹമായ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ. ആ പ്രവാസികൾ നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും അല്ലാഹു തആല സ്വീകരിച്ച് അത് കാരണമായി അവരുടെ ജീവിതത്തിലും ജോലിയിലും ഉണ്ടാകുന്ന എല്ലാ പ്രതിസന്ധിയിൽ നിന്നും അല്ലാഹു തആല അവർക്ക് കാവൽ ഇത് കാരണമായി നൽകി അനുഗ്രഹിക്കട്ടെ. പ്രവാസികളായ സഹോദരന്മാരുടെ കുടുംബത്തിലും അവരിൽ നിന്ന് മരണപ്പെട്ടവർക്കും ജീവിച്ചിരിക്കുന്നവർക്കും എല്ലാവർക്കും അല്ലാഹു സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ. ഈ പരിപാടിയിലേക്ക് അതുപോലെ 1.5 കിൻഡൽ മാംസം തന്ന ഒരു പ്രവാസി സഹോദരന്, 1.5 കിൻഡൽ അരി തന്ന ഒരു സഹോദരൻ കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകാനും ഹലാലായ മുറാദുകൾ ഹാസിലാകാനും വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ടു. വേറെ ഒരാൾ 10,000 രൂപ അവരുടെ കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകാനും ജീവിതത്തിൽ സുഖങ്ങളും സന്തോഷങ്ങളും ഉണ്ടാകാനും, വേറെ ഒരാൾ 5,000 രൂപ, വേറെ ഒരു 5,000 രൂപ, പിന്നെ ഒരു 2000, ഒരു 10,000, ഒരു 500, 1000 തുടങ്ങിയ ഒരുപാട് സഹായങ്ങൾ ധാരാളം ആളുകൾ ഈ സദസ്സിൽ നൽകിയിട്ടുണ്ട്, ഈ പരിപാടിക്ക് നൽകിയിട്ടുണ്ട്. അള്ളാഹു മഹാന്മാരായ ബദരീങ്ങളുടെ കാവൽ അവർക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ബദരീങ്ങളുടെ നോട്ടം അവർക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ബദരീങ്ങളുടെ തണലിലായി ജീവിക്കാൻ അവർക്കും നമുക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വേറെ ഒരു സഹോദരൻ വളരെ വേദനയോടുകൂടെ അദ്ദേഹം ഒരാളെ സാമ്പത്തികമായി സഹായിക്കുകയും ആ കാശ് തിരിച്ചു കിട്ടാൻ അയാൾ ഒരുപാട് പ്രയാസപ്പെടുകയുമാണ് എന്ന് പറഞ്ഞ് വളരെ ദുഃഖത്തോടുകൂടെ അയാൾ നേരിൽ വന്ന് നമ്മളൊക്കെ കണ്ട് പ്രത്യേകം ദ്വാരക്കാൻ പറയുകയും ബഹുമാനപ്പെട്ട കോഴിക്കോട് ഖാദി തങ്ങളവറുകളോട് ബഹുമാനപ്പെട്ടവരോട് പ്രത്യേകം ദ്വാരക്കാൻ അറിയിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു താല സഹോദരർക്ക് കാശ് കൊടുക്കാനുള്ള ആളുകൾക്ക് അത് തിരിച്ചു കൊടുക്കാനുള്ള സന്മനസ് അള്ളാഹു താല പ്രദാനം ചെയ്യട്ടെ. അതിനുള്ള സാഹചര്യം അവർക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അവർക്ക് തിരിച്ചു കൊടുക്കാൻ സാമ്പത്തികമായ പ്രതിസന്ധി ഉണ്ടെങ്കിൽ അള്ളാഹു താല അതിനുള്ള മാർഗം അവർക്ക് എളുപ്പമാക്കി കൊടുക്കട്ടെ. ആ സഹോദരൻ ഒരുപാട് പ്രതിസന്ധിയിലാണ്, അവരെ ഒന്ന് സഹായിച്ചതാണ്, പക്ഷെ അത് കിട്ടാതെ ബുദ്ധിമുട്ടാകുകയാണെന്ന് വളരെ വിഷമത്തോടുകൂടെ അറിയിച്ചു. അള്ളാഹുവേ, നീ മാർഗങ്ങളെ എളുപ്പമാക്കി അവരെ നീ സഹായിക്കണം റഹ്മാനെ. അള്ളാഹു താല ഈ പരിപാടിക്ക് വേണ്ടി സഹകരിച്ച സഹായിച്ച എല്ലാ ആളുകൾക്കും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ. ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ, ബഹുമാനപ്പെട്ടവർ നമുക്കൊക്കെ വേണ്ടി ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യും.